ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് വെജിറ്റബിൾ കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ വെജിറ്റബിൾ ഓയിൽ തന്നെ കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളിയൊക്കെ ഞാൻ എപ്പോഴും കുറച്ച് മാത്രമേ ചേർക്കാറുള്ളൂ, ഒരല്ലിയേ ചേർത്തിട്ടുള്ളൂ. ഒരു അര ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 2 പച്ചമുളകുമാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു വലിയ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇത്ര ഞാൻ ഒരുമിച്ച് തന്നെ കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, അല്ലാതെ ആദ്യമേ ഉള്ളിയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഒരു മണം മാറി മൂത്ത് വരുമ്പോഴല്ല ഇത് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഒരുമിച്ച് തന്നെയാണ് എപ്പോഴും ഇട്ട് കൊടുക്കാറുള്ളത്. അത് ചിക്കൻ കട്ട്ലറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ ചെയ്യാറുള്ളത്. അത് ഉള്ളിയൊക്കെ ഒന്ന് വാടി ഒന്ന് സോഫ്റ്റായി വരുമ്പം അതിലേക്ക് ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് ചെറുതായിട്ട് അരിഞ്ഞത് ഞാൻ ചോപ്പറിലിട്ടാട്ടോ ഈ ഉള്ളിയും ക്യാരറ്റും ഒക്കെ അരിഞ്ഞിരിക്കുന്നത്. നമ്മുടെ മെഷർമെൻറ്റ് കപ്പിലൊക്കെ നോക്കി ഒരു അര കപ്പ് കാണും, അത്രയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ പിന്നെ പൊട്ടറ്റോയും കൂടെ ചേർക്കുന്നുള്ളൂ. ഗ്രീൻ പീസ് ചേർക്കേണ്ടവർക്ക് ഗ്രീൻ പീസൊക്കെ ചേർത്തൊക്കെ കൊടുക്കാം. ബീൻസ് വേണമെന്നവർക്ക് ബീൻസ്, ഇതൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാമേ. അങ്ങനെ നമ്മൾ ക്യാരറ്റിൻ്റെ അളവിൽ മാറ്റം വരുത്തിയാൽ മതിയേ. പിന്നെ ഇതിലേക്ക് ഇത് നമ്മൾ ഒരല്പം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. അല്ലെങ്കിൽ ആ ക്യാരറ്റൊക്കെ കടിക്കുക ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ ക്യാരറ്റിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ അത് പൊടി പൊടിയായിട്ട് അരിയുന്നതുകൊണ്ട് പെട്ടെന്ന് അത് വെന്ത് കിട്ടുകയും ചെയ്യും. അത് വെന്ത് വന്നപ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഇതിനകത്തുണ്ടല്ലോ മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് ഒരു അര ടീസ്പൂൺ. അത് എരിവ് നോക്കി വേണം, പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എരിവ് നോക്കി വേണം ചേർത്ത് കൊടുക്കാൻ. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. അത് പിന്നെ നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാമേ. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് മുളക് പൊടി വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചിലർ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും പച്ചമുളകിൻ്റെ എരിവായിരിക്കും ഇതിനകത്ത് മുന്നിട്ട് വരികയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഇടേണ്ടവർക്ക് ഇത് സ്കിപ്പ് ചെയ്താൽ മതി മുളക് പൊടി ചേർക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിനകത്തോട്ട് ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു 2 വലിയ ഉരുളക്കിഴങ്ങ് ഒരു ചെറുതുമാണ് എടുത്തിരുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ പൊടിച്ച് കൈ കൊണ്ട് നല്ലപോലെ പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. നല്ല ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വെച്ചാൽ എണ്ണയിലൊക്കെ ഇടുമ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്ത ശേഷം എരിവ് നോക്കുക. ഇപ്പോൾ മുളക് പൊടി ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു കളറിൽ കിട്ടും, ഇല്ലെങ്കിൽ ലൈറ്റ് യെല്ലോ കളറിലായിരിക്കും അത് വരുന്നത്. അപ്പോൾ ഞാനത് പറഞ്ഞ് ശ്രദ്ധിച്ചോണ്ടാൽ മതി. പിന്നെ എരിവിൻ്റെ നോക്കിയിട്ട് വേണം കുരുമുളക് പൊടിയാണെങ്കിലും ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇതിനകത്ത് ഞാൻ മുളക് പൊടി ഞാൻ കാശ്മീരി ചില്ലി ആയിരുന്നു ചേർത്തിരുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ലാസ്റ്റ് ഒരു നുള്ളു പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. തണുത്തതിന് ശേഷം നമുക്കെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് പിന്നീട് എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പം ചേർത്തൊക്കെ കൊടുക്കാം. ഞാനിപ്പോൾ എല്ലാം കൂടെ നമ്മൾ തണുത്തതിന് ശേഷം നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുവാണേ. എന്നിട്ട് ഞാനിത് നോക്കിയപ്പോൾ ഇതിനകത്തോട്ടൊരു അല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, ഗരം മസാലയുടെ കുറവുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണ് നമ്മൾ ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ, അത് ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഉപ്പിൻ്റെ ഒരു കുറവുള്ളതുകൊണ്ട് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ.
ഇനി ഇത് നമുക്ക് ചെറിയ ഏത് ഷേപ്പിൽ വേണമെന്ന് വെച്ചാൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു പാത്രം ഒരു കുപ്പിയുടെ അടപ്പെടുത്തിട്ടുണ്ട്. അതിൽ വെച്ചാണ് ഞാനിതിപ്പോൾ റൗണ്ട് ഷേപ്പിലാട്ടോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇങ്ങനെ ചെയ്യുമ്പം ഒരേ അളവിൽ തന്നെ എല്ലാം കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ വെച്ച് ജസ്റ്റ് ഉരുളയാക്കിയിട്ട് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് അങ്ങനെ കൊടുത്താലും മതിയേ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ കടയിലൊക്കെ കിട്ടുന്ന അതേ ഷേപ്പിൽ അങ്ങനെ എല്ലാം ഒരേ ഇതിൽ തന്നെ ഇരിക്കും. ഇങ്ങനെ ഇതിലാക്കിയിട്ട് ചെറിയ ഉരുളകളാക്കി ഇതിലിങ്ങനെ പ്രസ് ചെയ്തിട്ട് തിരിച്ച് ഇട്ട് കമത്തി കൊടുക്കുമ്പോൾ ഒന്ന് രണ്ട് തട്ടണം കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇതേ കൂട്ട് തന്നെ വീണ് കിട്ടുമേ. അപ്പോൾ ഇതിനേക്കാൾ ഇച്ചിരി വലുത് വേണമെങ്കിലും വലുത് വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പം നമുക്കിതെല്ലാം നമ്മൾ അതേ കൂട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ വെജാണല്ലോ, അപ്പോൾ അതുകൊണ്ട് കോൺഫ്ലോർ നമ്മളൊരു ഈ ഒരു സ്പൂണിന് 3 സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അല്പം വെള്ളം ഒഴിച്ച്, ഒരുപാട് വെള്ളം ഒഴിച്ച് ലൂസാക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന് പകരം മൈദയോ അല്ലെങ്കിൽ മൈദ ഇതും കൂടെ മിക്സ് ചെയ്തിട്ടൊക്കെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ ബ്രെഡ് ക്രംസ് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമ്മൾ ഓരോന്നും ആ കോൺഫ്ലവറിൻ്റെ മിക്സ് ഉണ്ടല്ലോ അതിനകത്തോട്ട് മുക്കിയിട്ട് ഇതിലിട്ട് നമ്മൾ കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ രണ്ട് കൈ ഇതിനകത്ത് ഉപയോഗിക്കേണ്ടി വരും, അല്ലെങ്കിൽ സ്പൂണോ വല്ലതും വെച്ച് വേണം ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ അതിൽ മുക്കിയിട്ട് ആ കൈ കൊണ്ട് തന്നെ ഇതിൽ കോട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ആ നനവ് കൊണ്ടിട്ട് ഇത് പൊടിയെല്ലാം നനഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഒരു സ്പൂണും കൊണ്ടായാലും ചെയ്താലും മതിയേ. ഇങ്ങനെ നമുക്കെല്ലാം റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മളെല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിതെല്ലാം ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ ഇത് ചൂടാവണം. അപ്പോൾ നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. എണ്ണയ്ക്ക് ചൂടില്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകും കേട്ടോ ഇട്ട് കൊടുക്കുമ്പോൾ. അത് ശ്രദ്ധിക്കണം. അതുപോലെ ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ ഇടുമ്പോഴേ അങ്ങ് കളറ് മാറിപ്പോവുകയും ചെയ്യുവേ. അപ്പം വെന്ത് കിട്ടത്തുമില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ച് വേണമെങ്കിൽ കട്ട്ലറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എണ്ണയുടെ ഒരു ഇതാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇതേ കൂട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നല്ല ടേസ്റ്റ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ വെജിറ്റബിൾസിൻ്റെയൊക്കെ അളവിലൊക്കെ മാറ്റം വരുത്താം. പിന്നെ അതേകൂട്ട് തന്നെ നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിനകത്ത് ചേർക്കാം. ബീട്രൂട്ടൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ അതൊക്കെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാമേ. ഇതിപ്പം കണ്ടോ നമുക്ക് നല്ലൊരു കളറിൽ ഇത് പൊട്ടിയൊന്നും പോയിട്ടൊന്നുമില്ല, നന്നായിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇട്ടത് റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാമേ. നല്ല ടേസ്റ്റ് ആട്ടോ. ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിലും ഒരിക്കലെങ്കിലും നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. Okay, bye.